ചേരിതിരിഞ്ഞുള്ള അടികളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടേയുള്ളൂ. എന്നാൽ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ ഇറാൻ ആണവ ശാസ്ത്രജ്ഞരെ മരിക്കുമ്പോഴും ഇസ്രായേലിനുള്ളിൽ തന്നെ ചേരിതിരിഞ്ഞ അപകടങ്ങൾ സംഭവിക്കുന്നുവെന്ന് പറയുന്നു. ശരിക്കും പറഞ്ഞാൽ ഇറാന്റെ കയ്യിൽ നിന്ന് വരുന്ന അബദ്ധങ്ങളോ അല്ലെങ്കിൽ ഇറാന്റെ കയ്യിൽ നിന്ന് വരുന്ന യുദ്ധ മുറകളോ മാത്രമല്ല, ഇസ്രായേലിന്റെ ഉള്ളിൽ തന്നെ ഇത്തരത്തിൽ പല പ്രശ്നങ്ങളും നടക്കുന്നുണ്ട്. പല ഇസ്രായേലികൾക്കും ഇപ്പോഴും സത്യം മനസ്സിലായിട്ടുണ്ട്. അവരെല്ലാം തന്നെ ഇത് സത്യമാണെന്ന് അംഗീകരിക്കുന്നുണ്ട്. പ്രേക്ഷകരെല്ലാം അത് സമ്മതിക്കുന്നുമുണ്ട്. അത്രമാത്രമാണ് പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതെന്ന് പറയുന്നു. കാര്യങ്ങളെക്കുറിച്ച് പറയുകയും ഇത്തരത്തിൽ ചെയ്യുന്നുണ്ട്. ഇസ്രായേലിൽ ഇറാന്റെ ഡ്രോൺ ആക്രമണം നടന്നതും കെട്ടിടത്തിന് തീപിടിച്ചതുമൊക്കെ അടക്കമുള്ള വാർത്തകളാണ്. എന്നാൽ ഗസയിൽ ഇസ്രായേൽ വംശഹത്യക്കെതിരായ പ്രതിഷേധം ഉയർന്നതുപോലെ തന്നെ ഇപ്പോൾ ഇസ്രായേലിനുള്ളിൽ തന്നെ ഇത്തരത്തിൽ വലിയ പ്രതിഷേധങ്ങളാണ് ഉയരുന്നത്. എന്തിനാണ് ഇങ്ങനെ യുദ്ധത്തിലേക്ക് നീങ്ങുന്നത്? അതുകൊണ്ടാണ് ഞങ്ങളുടെ ജീവനും ഇങ്ങനെ പണയം വെക്കേണ്ടി വരുന്നത്. എന്തിനാണ് ഇങ്ങനെ യുദ്ധമുറകൾ വളരെ ദുഷ്കരമായി തീർത്തുകൊണ്ടിരിക്കുന്നത്? ഇതൊക്കെ വളരെ പാപകരമായ കാര്യമാണ്. ഇതൊന്നും അത്ര ശരിയല്ല. ഇത്തരത്തിലാണ് ആളുകൾ ഇതിനെക്കുറിച്ചും ഈ വാർത്തയെക്കുറിച്ചും പ്രതികരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. എല്ലാവരും ഇത് തന്നെയാണ് പറയുന്നതും ചർച്ച ചെയ്യുന്നതും. വലിയ വലിയ ആക്രമണങ്ങളാണ് ഇസ്രായേൽ അഴിച്ചുവിടുന്നത്. എന്നാൽ അതിന് മറുപടിയായി കിട്ടുമ്പോൾ അവർ ഉപദ്രവിക്കുന്നത് പാവങ്ങളെയാണെന്ന് പറഞ്ഞൊഴിയുന്നു. എന്നാൽ ശരിക്കും ഇസ്രായേൽ ചെയ്യുന്നത് എന്താണ്? അവരാണ് ഇത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇറാൻ അവരുടെ 20% ആയുധങ്ങൾ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ബാക്കിയൊന്നും അവർ ചെയ്തിട്ട് പോലുമില്ല, അവർ തൊട്ടിട്ടില്ല. അതിനു മുൻപേ തന്നെ ഇങ്ങനെയുള്ള മുറവിളികൾ അവർ കൂട്ടുകയാണ്, ബാക്കിയുള്ളവരിൽ നിന്ന് ശ്രദ്ധ തിരിച്ചു പറ്റാനായി. ഇസ്രായേൽ കുറ്റമൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് വെള്ളപൂശാനായി. എന്നാൽ ശരിക്കും പറഞ്ഞാൽ ഇസ്രായേൽ ചെയ്തതിനാണ് തിരിച്ചു കിട്ടുന്നതെന്ന് മനസ്സിലാക്കുന്നില്ല. ഇസ്രായേൽ യുദ്ധമുറകൾ മുന്നോട്ടെടുത്തത് കൊണ്ട് തന്നെയാണ് അവർക്ക് ഇത്തരത്തിൽ അനുഭവിക്കേണ്ടി വന്നത് എന്നുകൂടി ചിന്തിക്കുന്നില്ല. അതൊന്നും ചിന്തിക്കാതെ തന്നെയാണ് ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുന്നത്. എന്തിനാണ് ഇത്തരത്തിൽ തീരുമാനങ്ങളിലേക്ക് പോകുന്നത് എന്ന് ഇപ്പോഴും കൃത്യമായി തന്നെ ആർക്കും അറിയില്ല. അവരുടെ ആണവയുദ്ധം ഇതുവരെ അവസാനിച്ചിട്ടില്ല, ഇനി ഒരിക്കലും അവസാനിക്കുകയും പോകുന്നില്ല എന്നതാണ് തോന്നുന്നത്. അത്രമാത്രം പ്രേക്ഷകരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് അഭിപ്രായവുമായി തന്നെ രംഗത്ത് വരുന്നത്. എല്ലാവർക്കും തന്നെ ഇപ്പോൾ ഈ യുദ്ധം അവസാനിക്കണം, ഇനി യുദ്ധമായിട്ടൊന്നും മുന്നോട്ട് പോകേണ്ട ആവശ്യമില്ല. എന്തിനാണ് യുദ്ധമൊക്കെയായി മുന്നോട്ട് പോകുന്നത്? രാജ്യത്തിന്റെ സമാധാനം തന്നെയല്ലേ വലുത്? അതെപ്പോഴും നമ്മൾ അങ്ങനെ തന്നെയല്ലേ കാണാനുള്ളത്? എന്തിനാണ് അതിനെ ആവശ്യമില്ലാത്ത രീതിയിലൊക്കെ എത്തിക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. എല്ലാവർക്കും ഇതിപ്പോൾ അറിയണം, എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് തന്നെയാണ് അറിയേണ്ടത്. മാറി നിൽക്കുന്നു എന്നും അതുപോലെ പരസ്പരം പഴിചാരുന്നത് മാറ്റി നിർത്തി യുദ്ധം അവസാനിപ്പിക്കാനാണ് എല്ലാവരും പ്രയത്നിക്കേണ്ടത്. നല്ലൊരു രാജ്യത്തിനും നല്ല സന്തോഷ രീതിയിൽ ജീവിക്കേണ്ട രാജ്യത്തിനും അതാണ് വലുത്. അല്ലാതെ ഇത്തരം യുദ്ധമുറകളിലേക്ക് പോകേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. യുദ്ധം നിർത്തി ഇസ്രായേലും ഇറാനും സൗഹൃദത്തിലേക്ക് എത്തണം. അതിനിടയിൽ വെടിനിർത്തൽ ചർച്ചകൾ നടക്കുന്നതിനിടയിൽ ഭാഗം തന്നെയാണ് ഇസ്രായേൽ ഇത്തരത്തിൽ ഓരോ ആക്രമണം നടത്തിക്കൊണ്ടു പോകുന്നത്. ഇസ്രായേൽ തന്നെയാണ് അവരുടെ വാക്കുകളൊക്കെ ലംഘിക്കുന്നത്. പലപ്പോഴും ഇസ്രായേൽ തന്നെയാണ് അങ്ങനെ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നതും. ഇസ്രായേലിന്റെ ഈ ഒരു ബഹളവും അതുപോലെ ഉപദ്രവവും കാണാൻ സഹിക്കാതെയാണ് അവസാനം ഇറാൻ തന്നെ ഇത്തരത്തിൽ പെരുമാറി തുടങ്ങിയത് എന്ന് പറയുന്നതാണ് സത്യം.